ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ നാലിന് കൂത്തുപറമ്പിലെ പാട്യത്ത് ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അവിടെ Sreenivasan ന്റെ സഹപാഠിയായിരുന്നു. അദ്ദേഹത്തിന്റെ അനുസ്മരണം നമ്മൾ നേരത്തെ കേട്ടതാണ്. നല്ലൊരു മനുഷ്യനായിരുന്നു, മനുഷ്യസ്നേഹിയായിരുന്നു എന്ന പ്രതികരണമാണ് രജനീകാന്തിൽ നിന്നുണ്ടായത്. സിനിമാ രംഗത്തേക്ക് Sreenivasan പ്രവേശിക്കുന്ന അഭിനയ ഡിപ്ലോമയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. മുപ്പത് ചിത്രങ്ങൾക്ക് കഥയും അൻപതോളം ചിത്രങ്ങൾക്ക് തിരക്കഥയും അദ്ദേഹം ഒരുക്കി. അൻപത്തിരണ്ട് സിനിമകൾക്ക് സംഭാഷണവും എഴുതി. ഒരു ചിത്രത്തിൽ അദ്ദേഹം പാട്ടും പാടിയിട്ടുണ്ട്. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ആദ്യകാലത്ത് ആദ്യകാലത്ത് അദ്ദേഹം സിനിമയിൽ സജീവമായി. പിന്നീട് മികച്ച നടൻ എന്ന നിലയിലേക്ക് അദ്ദേഹം മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് കഥയെഴുതി പിന്നീട് തിരക്കഥാകൃത്തായും നടനായും മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന ഒരു കലാകാരനാണ് ഇപ്പോൾ വിടവാങ്ങുന്നത്. Mohanlal ഇനൊപ്പം പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രങ്ങളെല്ലാം വലിയ ഹിറ്റായി നമ്മുടെ നാട്ടിൽ മാറിയിരുന്നു. നാടോടിക്കാറ്റും പട്ടണപ്രവേശവും അക്കരെ അക്കരെ അക്കരെയും വരവേൽപ്പും മിഥുനവുമൊക്കെ ഉദയനാണ് താരം. അങ്ങനെ ഒരു പിടി സിനിമകൾ, ഒരു പിടി നല്ല സിനിമകൾ, ഹിറ്റ് സിനിമകളുടെ സാന്നിധ്യവും ഭാഗവാക്കും ആയിരുന്നു Sreenivasan. തിരക്കഥയിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാതെ പക്ഷേ കയ്യൊപ്പ് ചാർത്തിയ, കഥയിൽ കയ്യൊപ്പ് ചാർത്തിയ നിരവധി സിനിമകൾ മലയാളത്തിൽ വലിയ പ്രദർശന വിജയം നേടിയിട്ടുണ്ട്. Sreenivasan ന്റെ ഭൗതികദേഹം ഇപ്പോൾ എറണാകുളത്തെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. എസ് രാഗിൻ കൂടി നമുക്കുണ്ട്. രാഗിൻ, അതിവൈകാരികമായൊരു അന്തരീക്ഷമാണ് മലയാളക്കരയെ സംബന്ധിച്ച്, സിനിമാ മേഖലയെ സംബന്ധിച്ച്, സാംസ്കാരിക ജീവിതത്തെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു വിടവാങ്ങലാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ എത്തുന്നവരുടെ പ്രതികരണങ്ങൾ ലഭ്യമാണോ? അവിടുത്തെ അന്തരീക്ഷം എങ്ങനെയാണ്? ഏതെല്ലാം പ്രമുഖരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്?
രതീഷ് രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അത്യന്തം വൈകാരികമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. കാരണം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നികത്താനാവാത്ത വിടവാണ് Sreenivasan ന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാം. സിനിമാ മേഖല ഒന്നടങ്കം ഇപ്പോൾ എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി നേരത്തെ മമ്മൂട്ടി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഇപ്പോൾ മറ്റ് ചലച്ചിത്ര താരങ്ങളും സംവിധായകരും ഉൾപ്പെടെ ഉള്ളവർ ഇവിടേക്ക് വരുന്നു. കേവലം സിനിമാ മേഖലയിലുള്ളവർ മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം Sreenivasan അത്രത്തോളം അടുപ്പവും ബന്ധവും ഒക്കെ തന്നെ ഈ സാമൂഹിക മേഖലയുമായും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വിവിധ പരിപാടികളിലടക്കം പങ്കെടുക്കുകയും അതോടൊപ്പം തൻ്റേതായിട്ടുള്ള നിലപാടുകൾ ഓരോ വിഷയത്തിലും പ്രകടിപ്പിച്ചു പോയിട്ടുള്ള വ്യക്തിത്വമായിരുന്നു Sreenivasan ന്റേത്. സിനിമയെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. ഒരു ബഹുമുഖ പ്രതിഭ ആയിരുന്നു Sreenivasan. വിവിധ മേഖലകളിൽ കൈവച്ചു. കൈവച്ചുക മാത്രമല്ല, ആ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സാന്നിധ്യവും ആ വ്യക്തിമുദ്രയും ഒക്കെ പതിപ്പിക്കുകയും ചെയ്തിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് പ്രിയദർശനുമായിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, താൻ സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുന്നു, പ്രിയൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുന്നു, പക്ഷേ ഷൂട്ടിംഗ് തുട തുടങ്ങിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, Sreenivasan ചോദിക്കുന്നു, എന്താ ഷൂട്ടിംഗ് തുടങ്ങുന്നില്ലേ? അപ്പോൾ പ്രിയദർശൻ പറഞ്ഞു, ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാം, പക്ഷേ ഇവിടെ ഒന്നിൻ്റെ ഒരു കുറവുണ്ട്. എന്താണ് അത്? തിരക്കഥയാണ്. താങ്കൾ തിരക്കഥ എഴുതിയാൽ ആ ആ സിനിമയിൽ അഭിനയിക്കാം എന്ന് പറയുന്നു. അങ്ങനെയാണ് താൻ ഈ തിരക്കഥാ രംഗത്തേക്ക് വരുന്നത് എന്ന ഒരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിമുഖത്തിൽ പറഞ്ഞതായി ഓർമ്മയുണ്ട്. അങ്ങനെ അദ്ദേഹം ആ അവിചാരിതമായി തന്നെ കടന്നു വരുന്നു. പക്ഷേ അദ്ദേഹം അതിൽ പകർത്തിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം അതിൽ ചെയ്തിട്ടുള്ള വ്യക്തിമുദ്ര എന്ന് പറയുന്നത് വലിയ തോതിലുള്ള സംഭാവനയാണ് മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തിരക്കഥകൾ വളരെ ഹിറ്റുകളായിരുന്നു.
ശ്രീനിയേട്ടൻ്റെ വിയോഗം എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിൻ്റെ കാലമായിട്ടാണ് തോന്നുന്നത്.
മാത്രമല്ല ആ സിനിമകളൊക്കെ തന്നെ വലിയ തോതിൽ തന്നെ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു.
കാരണം സിനിമകൾ എപ്പോഴും ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
സാമൂഹ്യ വിഷയങ്ങളെ അടക്കം വളരെ കൃത്യമായി പ്രതിപാദിക്കുമ്പോഴും അതിൽ നർമ്മത്തിൽ പൊതിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നർമ്മത്തിൻ്റെ അകമ്പടിയോടുകൂടി തന്നെയാണ് അത് നമുക്ക് മുന്നിലേക്ക് എത്തിയത്.
ശ്രീനിയേട്ടൻ എൺപത് എൺപത് രണ്ട് കൊല്ലം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞ് വൈകുന്തോറും അതിൻ്റെ അതിൽ പറഞ്ഞ വിഷയങ്ങളുടെ പ്രസക്തി അതിൽ പറഞ്ഞ വിഷയങ്ങളെല്ലാം നമുക്ക് ഏത് കാലത്തും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ സിനിമ കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ വലിയ തോതിൽ തന്നെ ചിന്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആക്ഷേപഹാസ്യങ്ങളും ഒക്കെയായി തന്നെ ആ ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വിവിധ ചിത്രങ്ങൾ, ഓരോന്നും എടുത്തു പറയാൻ കഴിയുന്ന പല പല ചിത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് വന്നു. സന്ദേശമാണെങ്കിലും അതോടൊപ്പം തന്നെ നാടോടിക്കാറ്റ് ഉൾപ്പെടെയുള്ള പല ചിത്രങ്ങളുമൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ള പ്രമേയങ്ങൾ, അതിലൂടെ സംഭാവന ചെയ്തിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ തന്നെ ചർച്ചയായിരുന്നു. അങ്ങനെ ആ നിലയിൽ തന്നെ ഒരു ഒരു ശ്രദ്ധ നേടിയ ഒരു താരമായിരുന്നു Sreenivasan എന്ന് പറയുന്നത്. അതോടൊപ്പം വിവിധ കോംബോകൾ, പ്രത്യേകിച്ചും Sreenivasan പ്രിയദർശൻ കൂട്ടുകെട്ട്, Sreenivasan Sathyan Anthikkad കൂട്ടുകെട്ട്, കമലുമായുള്ള കൂട്ടുകെട്ട്, അതോടൊപ്പം താരങ്ങൾ അഭിനയ രംഗത്ത് Mohanlal ഉമായിട്ടുള്ള കൂട്ടുകെട്ട്, ഇതൊക്കെ തന്നെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും കയ്യടികളോടുകൂടി ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമള എന്ന് പറയുന്ന ആ ചിത്രം അത് തന്നെ മലയാളക്കരയെ അല്ലെങ്കിൽ മലയാള സിനിമാ പ്രേക്ഷകരെ, കുടുംബ പ്രേക്ഷകരെ അത്യന്തം സ്വീകരിപ്പിക്കപ്പെട്ട ഒരു ചിത്രമായിരുന്നു. ആ ചിത്രത്തിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കുന്ന കാര്യങ്ങളും വളരെ പ്രസക്തമായിരുന്നു. മാത്രമല്ല അതൊക്കെ തന്നെ ഏറെ ചിന്തിക്കുന്ന, ചിന്ത സമ്മാനിക്കുന്ന ഒരു കാര്യവും കൂടിയായിരുന്നു. അതോടൊപ്പം വടക്ക് നോക്കി യന്ത്രം, അങ്ങനെ ഉൾപ്പെടെയുള്ള വിവിധ ചിത്രങ്ങളിലൂടെ തന്നെ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളും ആ തരത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കൂത്തുപറമ്പിൽ പാട്യത്ത് അദ്ദേഹം ജനിക്കുന്നു. കതിരൂരിൽ സ്കൂൾ വിദ്യാഭ്യാസം, അതിനുശേഷം മട്ടന്നൂരിൽ കലാലയ ജീവിതം, തുടർന്നാണ് അദ്ദേഹം മദ്രാസിലേക്ക് പോകുന്നത്. ആ മദ്രാസിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഡിപ്ലോമ എടുത്തു. അതിനുശേഷം സിനിമാ രംഗത്തേക്ക് ഉടൻ തന്നെ എത്തുകയാണ്. അങ്ങനെ മണിമുഴക്കം എന്ന് പറയുന്ന സിനിമയിലൂടെ വരികയും പിന്നീട് ഏകദേശം ഇരുന്നൂറോളം സിനിമകളിലാണ് അദ്ദേഹം വേഷമിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് അത്യന്തം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയും ഒക്കെ ഉണ്ടായി. ഏകദേശം ഒരു നാൽപ്പത്തിയെട്ട് വർഷത്തോളം മലയാള സിനിമാ മേഖലയിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു ശ്രീനിവാസൻ്റേത്.
ശരിയാണ്, അരനൂറ്റാണ്ട് കാലം മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന സാന്നിധ്യമാണ് Sreenivasan.
ഏറ്റവും
ആദ്യത്തെ ഒരു എട്ട് പത്ത് കൊല്ലം, ആ കൊല്ലത്തിന് ശേഷം കൂടുതൽ സജീവമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ മണിമുഴക്കം സിനിമയെപ്പറ്റി പറഞ്ഞു. പി എ ബേക്കർ സംവിധാനം ചെയ്ത സിനിമയാണ് മണിമുഴക്കം. മലയാളത്തെ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ഒന്നാണ്. അതിൽ വളരെ കുറഞ്ഞ കുറഞ്ഞ ഫ്രെയിമുകളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ആ സിനിമ ദൂരദർശനിൽ കണ്ട ഓർമ്മ പലർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ, ഇതേക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഓർമ്മയും വരുന്നുണ്ടാകും.